ഹായ് ഫ്രണ്ട്സ്, ഇത് നേരത്തെ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലെ മണ്ണാണ്. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ മണ്ണൊക്കെ റെഡിയാക്കുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പൊ ഈ മുളക് വിത്ത് നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടാവശ്യത്തിന് വാങ്ങുമല്ലോ മുളക്, അപ്പൊ അതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ വിത്തുകൾ നമുക്ക് മണ്ണിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സെപ്പറേറ്റ് ആയിട്ട് വിത്തൊന്നും വാങ്ങേണ്ട ഒരാവശ്യവുമില്ല, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ മഴ പെയ്തത് കാരണം ഭയങ്കര ഈർപ്പാണ് മണ്ണിന്. അപ്പൊ വിത്തിട്ടിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല, അത്രക്ക് നല്ല നനവുള്ള മണ്ണായിരുന്നു. അപ്പൊ അതിലോട്ടേക്ക് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ വിത്ത് ഇട്ടിട്ട് ഞാനൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ടുള്ളതാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ വിത്തൊന്നും വളർന്നിട്ടില്ല കേട്ടോ. ആ ചിലത് മുളയ്ക്കും, ചിലത് മുളയ്ക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ മുളക് ചെടിയെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഗാർഡനിങ്ങിനെ കുറിച്ചുള്ളതാണ്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മുളക് തൈ നടുന്ന രീതിയാണ്. അപ്പൊ ഞാൻ ഒരു അഞ്ചാറ് ഗ്രോ ബാഗിൽ മണ്ണ് ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. മണ്ണൊരുക്കുന്ന വിധമൊക്കെ ഞാൻ നേരത്തെ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കാണുക. അപ്പോൾ ഇന്ന് മുളക് തൈ എങ്ങനെയാ നടുന്നതെന്ന് കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. അപ്പോൾ വീഡിയോ കാണാം. അപ്പൊ നല്ല മഴ പെയ്യുന്നത് കാരണം ഞാൻ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചതാണ്. പിന്നെ പക്ഷികളൊക്കെ ഇതിന്റെ ഇലകളൊക്കെ കൊത്തിക്കൊണ്ടുപോകുന്നു, ചെടികളൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളയാന്ന്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ നെറ്റ് ഇങ്ങനെ കവർ ചെയ്തതാണ്. അപ്പൊ ഇനി ഈ മുളക് ചെടിയൊക്കെ നമുക്ക് ഗ്രോ ബാഗിലോട്ടേക്ക് നടാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എല്ലാം വലുതായി പോയി. കാരണം വെച്ചാല് മഴയായത് കാരണം പിന്നെ gardening ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ വേഗം അത് മഴയ്ക്ക് ഒന്നും കൂടി നല്ല പോലെ വളർന്നും വന്നു. ഇത് കുറച്ച് മുമ്പേ നടേണ്ടതായിരുന്നു. മഴയത്ത് ഒന്നും കൂടി വേഗം എന്താ പറയാ വളർന്നു വന്നു. അപ്പൊ ഈ നല്ല മണ്ണൊക്കെ നല്ല ഇളകിയിട്ടുണ്ട് മഴയായത് കാരണം. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പിഴുതെടുക്കാൻ എളുപ്പത്തിൽ പിഴുതെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അങ്ങനെ വന്നിട്ട് കണ്ടില്ലേ, വേരോടെ നല്ല മണ്ണ് ഇളകി കിടക്കുക നല്ല മഴ പെയ്തത് കാരണം. അതുകൊണ്ട് വേരൊന്നും പൊട്ടാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന് ഓരോ ചെടിയായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കണം. വേരൊന്നും പൊട്ടാത്ത വിധത്തിൽ വേണം എടുക്കാന്. അപ്പൊ നല്ല ഇളകിയ മണ്ണായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അത് ഇളകി വരുന്നുണ്ട്, സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, വേരൊന്നും അങ്ങനെ പൊട്ടുന്നൊന്നുമില്ല.
അപ്പൊ നമുക്ക് ഈ ഗ്രോ ബാഗിലോട്ടേക്ക് നട്ടു കൊടുക്കാം. പിന്നെ ഈ ഗ്രോ ബാഗിൽ മണ്ണ് മണ്ണിൽ ഞാൻ ഡോളോമൈറ്റും സൂഡോമോണസും ഇട്ടിട്ട് ഒരാഴ്ചയായി ഞാൻ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് മുളക് തൈ നടാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഡോളോമൈറ്റ് മണ്ണിന്റെ പുളിപ്പ് രസം മാറ്റാനും പിന്നെ സൂഡോമോണസ് ചെടികൾക്ക് ഭയ പിന്നെ എന്താണ് ആരോഗ്യത്തോടെ വളർന്നു കിട്ടാനും വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണ് ഞാൻ മണ്ണ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ മുളക് തൈയൊക്കെ നമുക്ക് ഇതിലോട്ടേക്ക് നടാം. അപ്പൊ അതിനായിട്ട് ഇതാ മുളക് തൈ വലിയതായിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ? കുറച്ചുകൂടി നേരത്തെ നടേണ്ടതായിരുന്നു. ഞാൻ മണ്ണൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഉം അത് അതായത് ചുവന്ന മണ്ണും പിന്നെ ഞാൻ കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ കമ്പോസ്റ്റും പിന്നെ കൊക്കോപീറ്റും വെർമി കമ്പോസ്റ്റ് അത് ഞാൻ പിന്നെ ഇത് വള വളം വാങ്ങുന്നിടത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ച് ഡോളോമൈറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി മിക്സ് ചെയ്ത മണ്ണാണ്. അപ്പൊ നമുക്ക് ഈ മുളക് തൈ ഇതിലോട്ടേക്ക് നടാം. കുറച്ചുകൂടെ നേരത്തെ നടേണ്ടതായിരുന്നു, കുറെ വലിയതായി ഇത് കണ്ടില്ലേ. അപ്പൊ മഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. ഇതിലോട്ടേക്ക് നടാം. ഉം. ഇതുപോലെ താഴെ താഴെയുള്ള ഇലയൊക്കെ നമുക്ക് കളയാം, കട്ട് ചെയ്ത് കളയാം, അതൊന്നും വേണ്ട. ഇനി ഇതിങ്ങോട്ട് നടാം. നല്ല കുഴി എടുക്കണേ, എന്നിട്ട് ഇതിലോട്ടേക്ക്. പക്ഷിയൊക്കെ ഇതിന്റെ ഇലയൊക്കെ കൊണ്ടുപോകുന്നു, എന്ത് ചെയ്യാനാ. ഇനി ഇതും കൂടി നടാം. ഇതിന്റെയും താഴെയുള്ള ഇല അങ്ങ് കളയാം, ഒത്തിരി താഴെയുള്ള ഇല വേണമെന്നില്ല. അപ്പോ പച്ചമുളക് തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കുറച്ച് പച്ചമുളകെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. പച്ചമുളകൊക്കെ വേഗം പിടിച്ചു വരും. പിന്നെ മുരടിപ്പ് ഒന്ന് വരും, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. പക്ഷേങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇതൊക്കെ ഉണ്ടോ, ഇങ്ങനെ മുരടിച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഇലയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം, ഇതൊന്നും വേണ്ട. ചെടി മൊത്തം പിന്നെ മുരടിച്ചു പോവും, അങ്ങനെ ചെടി നശിച്ചും പോവും. ഇങ്ങനെയാണ് അത് സ്റ്റാർട്ടിങ് ഇതിന്റെ, കണ്ടോ. ഇതങ്ങ് കളയാം, വേരോട്ടം ഉണ്ടാവുള്ളൂ നല്ല ഇളകിയ മണ്ണാവുമ്പോ.
ഇനി ഇത് രണ്ടും ഇതിലോട്ടേക്ക് നടാം. വേര് ഇങ്ങനെ വേര് പൊട്ടാത്ത വിധത്തിൽ വേണം നമുക്ക് നടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വലുതൊക്കെ ആയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങ് വളർന്നോളും. തീരെ ചെറുതാകുമ്പോഴാണ് പിന്നെ പെട്ടെന്ന് അത് നശിച്ചു പോകുന്നത്. അങ്ങനെ അതും നട്ടു. ഇനി ഇതിലോട്ടേക്ക് നടാം. പിന്നെ എന്താ പറയാ, ആദ്യം തന്നെ കരിയില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞനക്ക് കുറച്ച് പച്ച ഇലകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പച്ച ഇലകളും ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ അതേപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Step one, step two, step three, step four, അങ്ങനെ നാല് പ്രാവശ്യമായിട്ടുള്ള ചെടീനെ നടുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നടാം. ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണമൊക്കെ നടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പച്ചമുളകൊക്കെ നല്ല പിടിച്ചോളും. കുറച്ച് വളം കുറച്ച് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആയില്ലേ, ഇനി ഇതിലോട്ടേക്ക് നടാം. കുറേ ഉണ്ട് മുളക് ഇതിൽ. ഇനി ഇത് കാണിക്കേ, ചോന്ന ചീര, ചോന്ന ചീരയൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതവിടെ നിന്നോട്ടെ. അപ്പൊ അതല്ലാതെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അയ്യാ, ഇതിൽ രണ്ട് ചോന്ന ചീര വളർന്നിട്ടുണ്ടേ. അപ്പൊ ഇതവിടെ നിന്നോട്ടെ, വെറുതെ കളയണ്ടല്ലോ. ബാക്കിയെല്ലാം വെറുതെ അതിന്റെ കിളകള്. ഇപ്പൊ ഇതിൽ ഇനി രണ്ടെണ്ണം നടാം. ആ അപ്പൊ ഇതും കൂടി ഒന്ന് നമുക്ക് ഇതിലോട്ടേക്ക് നടാം. അപ്പൊ ഇതിന് കൊടുക്കുന്ന വളത്തില് ആ ചീരയും കൂടി അങ്ങ് വളർന്നു വന്നോളും.
അഞ്ച് ഗ്രോ ബാഗിലായിട്ട് ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ആ എത്ര എണ്ണം നന്നാവും, എത്ര എണ്ണത്തിൽ കായ് പിടിക്കുമെന്നും അറിയില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോ നമ്മള് പിന്നെ ഫെർട്ടിലൈസർ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. കടലപ്പിണ്ണാക്ക് പിന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേഗം വളർന്നു വരികയും ചെയ്യും, വേഗം കായ്കൾ പിടിക്കുകയും ചെയ്യും. അപ്പൊ ഈ അഞ്ച് ഗ്രോ ബാഗിലോട്ടേക്കായിട്ട് ഞാൻ പത്ത് തൈ നട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വളപ്രയോഗ രീതികളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ തന്നെ നല്ല നല്ല gardening ടിപ്പും കുക്കിംഗ് വീഡിയോസും വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.